ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു പുതിയൊരു സംഭവം പരിചയപ്പെടുത്താനാണ്. വേറൊന്നുമില്ല, ഒരു ലൈറ്റ്. അപ്പോൾ ഇന്നലെ കറണ്ട് പോയപ്പോൾ എനിക്ക് തോന്നി ഒരു ലൈറ്റ് വീട്ടിൽ വേണമല്ലോ എന്ന്. അപ്പോൾ ഒരു ബാറ്ററി ഇരിപ്പുണ്ട്, നമ്മുടെ വണ്ടിയുടെ മാറിയൊരു ബാറ്ററി. അപ്പോൾ ആ ബാറ്ററി വെച്ചിട്ട് നമുക്ക് തന്നെ ഒരു ലൈറ്റ്, ഒരു എമർജൻസി ലൈറ്റ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് ഒന്ന് തുടങ്ങിയതാണ്. സംഭവം ചെയ്തു വന്നപ്പോൾ നല്ല കിടുക്കൻ സാധനമായി. അപ്പോൾ അത് നിങ്ങളെ കൂടെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. സംഭവം അതിന് വലിയ ചെ- ഒരു മുതൽ മുടക്കൊന്നുമില്ല. കുറച്ച് പൈപ്പ്, എൽബോ, ടീ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ്, എൽ ഇ ഡി ലൈറ്റും പിന്നെ അതിൻ്റെ ക്ലിപ്പും ആ സ്വിച്ചും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ഒരു ഏഹ്, ഈ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് ആ ഒരു മുന്നൂറ് രൂപ അടുത്ത് വന്നു. പക്ഷേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാം, കണ്ടു നോക്ക്. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ സാധനം. അട്ടാ റൈറ്റോ ഓട്ടോ, ഒരു രക്ഷയില്ലാത്ത വെട്ടമാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം ചെയ്തു പോയത് കൊണ്ടും അത് ചെയ്ത് നമ്മൾ സൂപ്പർ ഗ്ലൂ ഇട്ട് പോയത് കൊണ്ടും അത് ഇനി രണ്ടാമത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ തന്നെ അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന കേസേ ഉള്ളൂ. ആദ്യം ആ എൽബോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ആ ഫ്രെയിം കൂട്ടുക. അത് കഴിഞ്ഞിട്ട് മുകളിലൊരു ഹോളിട്ട് ഇത് ആ സ്വിച്ച് അവിടെ പിടിപ്പിച്ച് കേട്ടോ. അതേപോലെ സ്വിച്ച് പിടിപ്പിക്കുക, കണക്ഷൻ കൊടുക്കുക എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണല്ലോ. ഒരു സിംഗിൾ കണക്ഷൻ കൊടുക്കുക. ആ കണക്ഷൻ കൊടുത്തിട്ട് ബാറ്ററി നമുക്കത് ഡി സിയുടെ എൽ ഇ ഡി ബൾബ് കിട്ടും. ആ ബൾബ് മേടിക്കുക, നമ്മളതങ്ങ് ചെയ്യുക. ഏ ഇത് കണ്ട് ചെയ്യുക. എന്നിട്ട് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് വിളിച്ച് പറയുക. ഏ ആറ് എൽ ഇ ഡി ബൾബാണ് നമ്മൾ വെച്ചേക്കുന്നത്. നല്ല പ്രകാശം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രകാശം. ദേ ഇതിലേ കണ്ടോ, ഇത് ഇത്ര വെട്ടമുണ്ട് കണ്ടോ. ഒരു മുറിക്ക് അത്യാവശ്യമുള്ള വെട്ടം ഇതുണ്ട്. അതുകൊണ്ട് പൈസ മുന്നൂറ് രൂപ പോയാലും നഷ്ടമില്ല.